മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയും അതിന്റെ ചുവട് പിടിച്ച് മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് channel സ്വപ്ന സുരേഷിനെ വിളിച്ച് ചില കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പുമുണ്ട്. ഇത് രണ്ടും വലിയ ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. പണ്ട് സ്വപ്ന സുരേഷ് ചെമ്പിൽ സ്വർണം കടത്തിയ പോലെ, വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് സ്വർണം കൊണ്ടുവന്നതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ടും, അതായത് വിദേശത്തേക്ക് സ്വർണത്തിന്റെ തൂക്കമുള്ള വിലയേക്കാൾ മൂല്യമുള്ള ചില പുരാവസ്തുക്കൾ കേരളത്തിന്റെ നയതന്ത്ര ചാനലുകളിലൂടെ യാതൊരു പരിശോധനയും കൂടാതെ കടത്തിയിട്ടുണ്ട്. അതായത് നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിനെ ശബരിമലയിലെ സ്വർണം കാണാതായ സംഭവവുമായി ബന്ധിപ്പിക്കുന്ന പുതിയ കണ്ടെത്തലുകൾ പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതീവ ഗുരുതരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഈ വിവാദത്തിന്റെ കാതൽ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് നയതന്ത്ര channel വഴി സ്വർണം വന്നത് മാത്രമല്ല, മറിച്ച് തിരുവനന്തപുരം കോൺസുലേറ്റിൽ നിന്ന് തിരിച്ചും നിരവധി പാഴ്സലുകൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ശബരിമല ശ്രീകോവിലിൽ നിന്ന് മോഷണം പോയ പുരാവസ്തുക്കളും സ്വർണവും ഇത്തരത്തിൽ വിദേശത്തേക്ക് കടത്തിയോ എന്ന ഗൗരവകരമായ സംശയത്തിലാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. 2019-ൽ ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റിയതുമായി ബന്ധപ്പെട്ട് ഏകദേശം 30 കിലോഗ്രാം സ്വർണം നഷ്ടപ്പെട്ടതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ 465 ഗ്രാം മാത്രമാണ് ഇതുവരെ കണ്ടെത്തിയതായി പറയപ്പെടുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലും മറ്റും പതിച്ചിരുന്ന സ്വർണം വലിയ തോതിൽ നഷ്ടപ്പെട്ടുവെന്നും പകരം ചെമ്പുപയോഗിച്ചു എന്നുമുള്ള ആരോപണം ഭക്തരെ സംബന്ധിച്ച് വലിയ പ്രഹരമാണ്. ഭരണകൂടത്തിന്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ ഉള്ളവരുടെ സംരക്ഷണമില്ലാതെ ഇത്തരമൊരു നീക്കം അസാധ്യമാണെന്ന വാദമാണ് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ അർഹതയില്ലാത്ത ജീവനക്കാർക്ക് പോലും നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ ലഭിച്ചുവെന്നും അവർ കോൺസുലേറ്റിൽ യഥേഷ്ടം ഇടപെട്ടിരുന്നുവെന്നും അന്നത്തെ പ്രോട്ടോകോൾ ഓഫീസർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രോട്ടോകോൾ ഓഫീസറുടെ ഒപ്പോ സീലോ ഇല്ലാതെ ഈ നയതന്ത്ര ബാഗേജുകൾ വിമാനത്താവളങ്ങളിലെ ഗ്രീൻ channel വഴി പരിശോധനകളില്ലാതെ വിദേശത്തേക്ക് കടത്തിവിട്ടത് ഈ സർക്കാരിന്റെ ഒത്താശയോടെയാണെന്ന ആരോപണം വളരെ ശക്തമായി വന്നു കഴിഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രധാന പ്രതികളായ സ്വപ്ന സുരേഷിനും സരിത്തിനും ഈ പുരാവസ്തു കടത്തിൽ പങ്കുണ്ടോ എന്നാണ് ഇപ്പോൾ പരിശോധിക്കപ്പെടുന്നത്. ശബരിമലയിൽ നിന്ന് വിദേശത്തേക്ക് പോയ പാഴ്സലുകളുടെ പഴയ സ്കാൻ റിസൾട്ടുകൾ കേന്ദ്ര ഏജൻസികൾ ശേഖരിച്ചാൽ സർക്കാരിന്റെ തണലിൽ നടന്ന ഈ വലിയ സ്വർണ്ണക്കൊള്ളയുടെ ചുരുളഴിയാൻ സാധ്യതയുണ്ട്. ഇത് വെറുമൊരു നികുതി വെട്ടിപ്പല്ല, മറിച്ചൊരു സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയത്തിലെ സ്വത്ത് ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിദേശത്തേക്ക് കടത്തിയെന്ന അത്യന്തം ഗൗരവകരമായ ക്രിമിനൽ കുറ്റമാണ് വിലയിരുത്തപ്പെടുന്നത്. മറുനാടൻ സ്വപ്ന സുരേഷുമായി നടത്തിയ ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേസുകളൊക്കെ എങ്ങനെ പോകുന്നേ? അങ്ങനെ ആ കേസിന്റെ ഒക്കെ പിന്നാലെ പോകണോ അല്ലേ? എല്ലാം ഓരോ വഴി യാത്രകളുമായിരിക്കും.
ഈ എല്ലാം കോടതി വിളിക്കുമ്പോ I go there.
Okay. Anyway, ഇന്നൊരു വാർത്ത മനോരമയിൽ വന്നിരിക്കുന്നു. വാർത്ത വന്നിരിക്കുന്നത് ഈ നയതന്ത്ര സ്വർണ്ണക്കേസുണ്ടോ, സ്വപ്നയായി ഒക്കെ ഉൾപ്പെട്ട ആ സ്വർണ്ണക്കേസിൽ അങ്ങോട്ട് പോയ നയതന്ത്ര പാഴ്സലുകൾ, സ്വപ്നയുടെയും സരിത്തിന്റെയും പേര് പറയുന്നുണ്ട്. സ്വപ്ന കണ്ടോന്ന് എനിക്കറിയത്തില്ല വാർത്ത. സ്വപ്നയുടെയും സരിത്തിന്റെയും പേര് പറയുന്നുണ്ട്. ഇങ്ങോട്ട് സ്വർണം കടത്തിയതുപോലെ തന്നെ അങ്ങോട്ട് ഈ പറയുന്ന പുരാവസ്തുക്കൾ ഒരുപക്ഷെ ശബരിമലയിലെ സ്വർണവും കടത്തിയിരിക്കാം എന്നാണ് കേട്ടത്. ഈ വാർത്ത കണ്ടായിരുന്നോ?
ഞാൻ കേട്ടു. Somebody was calling me, but they just told me. I did not read it.
Okay, എന്താണ് ഈ വാർത്തയെക്കുറിച്ച് അഭിപ്രായം എന്താണ് പറയാനുള്ളത്?
അല്ല, കേട്ടപ്പോ ചിരിക്കാനാണ് തോന്നിയത്, because I don't know what are the people thinking. I mean, media ആയിക്കോട്ടെ, ആരോ ആയിക്കോട്ടെ, I mean, ഒരു ലോജിക് വേണ്ട എന്ത് ചിന്തിക്കുമ്പോഴും എന്തെങ്കിലും പറയുമ്പോ. സിംപ്ലി എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ നോൺസെൻസ് വിളിച്ചു പറയുക എന്ന് പറയുന്നത് ഹൈലി അൺഅക്സെപ്റ്റബിൾ.
ഓക്കെ,
ചിരിക്കാതെ, it's for me, എനിക്കതൊക്കെ ഒരു ജോക്ക്. 2026-ലെ ഫസ്റ്റ് കോമഡി റിലീസ് ആയതുപോലെ തോന്നിയുള്ളൂ, വേറൊന്നുമില്ല.
അതിനങ്ങനെ പറയാൻ കാര്യം അത് ഇനി യാതൊരു സാധ്യത ലോജിക്കില്ല ഒട്ടും.
ഞാനെല്ലാം തുറന്നു പറഞ്ഞെങ്കിൽ ഇത് മാത്രം മറച്ചു വെക്കേണ്ട കാര്യം എന്തുവാ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ obviously I'll be the first one to break it.
Okay, മാത്രമല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെല്ലാം ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് സ്കാൻ ചെയ്തല്ലേ കയറി പോകുന്നത്, ഇവിടുന്ന് പോകുന്നതെല്ലാം?
എല്ലാം ഇവിടെ നിന്ന് സ്കാൻ ചെയ്ത് തന്നെയാണ് പോകുന്നത്.
ഇപ്പൊ even diplomatic
Not just the airport. First we scan it from the consulate. അത് കഴിഞ്ഞിട്ടാണ് baggage scan in the airport also.
ഓക്കെ, അല്ല, ഈ Diplomatic passage ആയതുകൊണ്ടും എക്സംഷൻ ഉണ്ടാവത്തില്ല ഈ കാര്യത്തിൽ അല്ലേ?
ആ ഡിപ്ലോമാറ്റിക് ബാഗേജ് സ്കാൻ ചെയ്യാൻ സാധ്യത കുറവാണ്.
ഓ, അപ്പൊ അതാണ് അവർ പറയുന്നതെന്ന് തോന്നുന്നു. ഡിപ്ലോമാറ്റിക് ബാഗേജ് എന്ന നിലയിൽ കൊണ്ടുപോകുന്ന അതാന്ന് തോന്നുന്നു അവരുടെ ലോജിക്ക്.
അതെ, ഡിപ്ലോമാറ്റിക് ബാഗേജിൽ പലതും കൊണ്ടുപോയിട്ടുണ്ടല്ലോ. അപ്പം അവരങ്ങനെ ഉദ്ദേശിച്ചതായിരിക്കാം. ബട്ട് ശബരിമല എന്നുള്ള സാധനങ്ങൾ എവിടെ പോയെന്നുള്ളത് നമുക്കാർക്കും അറിഞ്ഞൂടാ.
മനസ്സിലായി. അത് ഇതുമായിട്ട് ചുമ്മാ ഒരു വാർത്തയെന്നുള്ളൂ, യാതൊരു ഒരു ഇതും കാണുന്നില്ല അല്ലേ?
Maybe they want to bring new twist and turns to investigation മാറ്റി വിടാനുള്ള വല്ല ടെക്നിക്കോ ടാക്ടിക്കോ ആയിരിക്കാം. That's all. അല്ലാതെ വേറൊന്നും ഇതിൽ കാണുന്നില്ല at the moment.
Okay സ്വപ്നെ, വേറെ ഒന്നുമില്ല, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. Thank you, thank you, bye.
Okay, all the best, bye bye.